ജില്ലാ പഞ്ചായത്തിന്റെ നെല്ലിക്കുഴി ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ പി എ എം ബഷീർ മത്സരിക്കും. പേര് പ്രഖ്യാപിച്ചതോടെ അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നടപ്പാക്കിയ വികസന പദ്ധതികൾ മുൻനിർത്തിയാണ് അദ്ദേഹത്തിന്റെ വോട്ടഭ്യർത്ഥന. കഴിഞ്ഞ അഞ്ചു വർഷം ഡിവിഷനിൽ നാമമാത്രമായ പദ്ധതികൾ മാത്രമാണ് നടപ്പാക്കിയതെന്ന വാദവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഈ ഡിവിഷനിൽ T M Abdul Azeez L D F സ്ഥാനാർത്ഥിയായും അനിൽ ഞാളുമഠം N D A സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നുണ്ട്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി എ എം ബഷീർ ഉറച്ച വിജയപ്രതീക്ഷയുമായാണ് നെല്ലിക്കുഴി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. സ്ഥാനാർത്ഥിയാകുമെന്ന് നേരത്തെ തന്നെ സൂചന ഉണ്ടായിരുന്നുവെങ്കിലും ഞായറാഴ്ചയാണ് പ്രഖ്യാപനമുണ്ടായത്. ഇതോടെ അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമാവുകയും ചെയ്തു. പ്രധാന കവലകൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ട പ്രചരണം. ഗ്രാമ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളും ഒപ്പമുണ്ട്.
നിങ്ങളുടെ കോളനി പ്രദേശത്ത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലേക്കാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വാർഷിക പദ്ധതിയിൽ ഇവിടെ നിന്ന് തുടങ്ങി പാറേപ്പീടിക.
കോട്ടപ്പടി, നെല്ലിക്കുഴി, പിണ്ടിമന പഞ്ചായത്തുകളിലെ ആറ് ബ്ലോക്ക് ഡിവിഷനുകൾ ഉൾപ്പെട്ടതാണ് നെല്ലിക്കുഴി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. ഇക്കഴിഞ്ഞ അഞ്ചു വർഷം നിരവധി പദ്ധതികൾ നടപ്പാക്കിയ ഡിവിഷനുകളിലെ വോട്ടർമാർ അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് പി എ എം ബഷീർ പറഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച നിലയിൽ പദ്ധതികൾ നടപ്പാക്കിയിരുന്നു. ഇതെല്ലാം ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യമുണ്ട്. ഏറെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ തന്റെ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭ്യമാകുന്ന മുഴുവൻ തുകയും ഫലപ്രദമായി വിനിയോഗിക്കുമെന്ന ഉറപ്പും ജനങ്ങൾക്കുണ്ട്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാനത്ത് തന്നെ മാതൃകയാകുന്ന തരത്തിൽ മുഴുവൻ തുകയും ചെലവഴിച്ചുകൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് ഈ നാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നു ഇവിടെ ഒരു മാറ്റമുണ്ടാകണം. എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായി വരികയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നിലനിർത്തുകയും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കുകയും ചെയ്താൽ നമ്മുടെ ഈ മൂന്ന് പഞ്ചായത്തുകളിലും അത്ഭുതമാകുന്ന തരത്തിലുള്ള ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്നുള്ളത് ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നതാണ്. ഞാൻ ഈ പ്രചരണ രംഗത്ത് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എല്ലാവരുടെയും പിന്തുണയോടുകൂടി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഈ എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തിരിച്ചു പിടിക്കും.
കഴിഞ്ഞ അഞ്ചു വർഷം വേണ്ടത്ര വികസന പ്രവർത്തനം ഡിവിഷനിൽ നടന്നിട്ടില്ലെന്ന ആക്ഷേപവും യു ഡി എഫ് സ്ഥാനാർത്ഥി ഉന്നയിക്കുന്നുണ്ട്. അഞ്ചു വർഷം ഇരുപത് കോടി രൂപയുടെ പദ്ധതികൾക്കുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും വളരെ കുറഞ്ഞ തുക മാത്രമാണ് ഡിവിഷനിൽ എത്തിയത്. താൻ വിജയിച്ചാൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ലെന്ന് ബഷീർ വ്യക്തമാക്കി.
കാരണം അഞ്ച് വർഷം കൊണ്ട് ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടിടത്ത് ഈ മാസം പത്താം തീയതി വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ വെറും അഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഈ ജനപ്രതിനിധിക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും ആനുകൂല്യങ്ങൾ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ നൽകുന്നത് നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടം കൂടിയാണ്. നിരവധി കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്ന ഈ ഡിവിഷനിലടക്കം കോട്ടപ്പടി, പിണ്ടിമന അടക്കമുള്ള പഞ്ചായത്തുകളിൽ ആകെ പതിനാറ് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതികൾ മാത്രമാണ് നടപ്പിലാക്കി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിരവധി പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ് ഇവിടെ നിന്നും ഇപ്പോൾ പോയിട്ടുള്ളത്.
G T V News, Kothamangalam.